ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭദ്രകാളി അഷ്ടകം മന്ത്രം 6. ആനന്ദൈകതരംഗിണീ മാമലഹൃന്നാളീകഹംസീമണീ പീനോത്തുംഗ ഘനസ്തനാം ഘനലസത്പാടീരപങ്കോജ്വലാം ക്ഷൗമാവീത നിതംബബിംബരസനാസ്യൂതക്കൊണത്കിങ്കിണീം ഏണാം കാംബുജ ഭാസുരാസ്യ നയനാം ശ്രീഭദ്രകാളീം ഭജേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഭദ്രകാളി അഷ്ടകം മന്ത്രം 6-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഏകമായ ആനന്ദരസത്തിന്റെ തിരത്തള്ളലോടു കൂടിയ നദിയായിട്ടുള്ളവളും യാതൊരു മാലിന്യവും തീണ്ടിയിട്ടില്ലാത്ത അന്തരംഗമാകുന്ന താമരയിൽ വസിക്കുന്ന രത്നസമാനമായ അരയന്നപിടയായിട്ടുള്ളവളും കട്ടിയായി ശോഭിക്കുന്ന ചന്ദന ചാർത്തുകൊണ്ട് ഉജ്ജ്വലമായി തീർന്നിട്ടുള്ളതും തടിച്ചതും ഉയർന്നതും ഭാരിച്ചതുമായ മുലത്തടങ്ങളോട് കൂടിയവളും പട്ടുവസ്ത്രം ചുറ്റിയിട്ടുള്ള നിതംബ പ്രദേശത്ത് ശോഭിക്കുന്ന അരഞ്ഞാണിൽ കോർത്തിണക്കിയിട്ടുള്ള കിങ്കിണിയിൽ നിന്നുണ്ടാകുന്ന ശബ്ദത്തോടു കൂടിയവളും ചന്ദ്രനെ പോലെയുള്ള മുഖമുള്ളവളും താമരയിതൾ പോലെയുള്ള കണ്ണുകളുള്ളവളുമായ ശ്രീഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.